ഗർഭാശയ മുഴകൾ അഥവാ മയോമകളെന്നറിയപ്പെടുന്നവ തീവ്രമല്ലാത്തതും ക്യാൻസർ രഹിതവുമായ വളർച്ചകളാണ്. ഗർഭപാത്രത്തിന്റെ പേശിഭിത്തികളിൽ വളരുന്നു. നിങ്ങൾക്ക് ഗർഭാശയ മുഴകൾ ഉണ്ടായിരിക്കുമ്പോൾ അതിന്റെ ലക്ഷണങ്ങൾ കാണുന്നുവെങ്കിൽ, ഉദാഹരണത്തിന് കൂടുതൽ ആർത്തവ രക്തം, ദൈർഘ്യമേറിയ ആർത്തവം, ഇടവിട്ടുണ്ടാകുന്ന ആർത്തവം, ആർത്തവ സമയത്ത് അസാധാരണമായ വേദന തോന്നുന്നുവെങ്കിൽ, അതുമല്ലെങ്കിൽ അടിവയറ്റിൽ വേദന വിട്ടുവിട്ട് വരുന്നുണ്ടെങ്കിൽ ഗർഭാശയ മുഴകൾ വന്ധ്യതയ്ക്ക് കാരണമാകുന്നു എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അപൂർവമായെങ്കിലും വളരെ വലിയ മുഴകൾ തൊട്ടടുത്തുള്ള അവയവങ്ങൾക്ക് കേടുപാടുകൾ വരുത്താറുണ്ട്. ഒരു ചികിത്സ എന്ന നിലയിൽ ഗർഭാശയ മുഴകൾ നീക്കം ചെയ്യാൻ നിങ്ങളോട് നിർദ്ദേശിച്ചേക്കാം. ആദ്യത്തെ ഓപ്ഷൻ ഗർഭാശയ മുഴ മാത്രം നീക്കം ചെയ്ത് ഗർഭപാത്രം നിലനിർത്തുക എന്നതാണ്. പ്രത്യേകിച്ചും നിങ്ങൾ ചെറുപ്പക്കാരിയാണെങ്കിൽ. നിങ്ങൾ ഗർഭപാത്രം നിലനിർത്തുന്നത് ഒരുപക്ഷെ ആർത്തവം നിലനിർത്താനാവാം, അല്ലെങ്കിൽ ഭാവിയിൽ ഗർഭം ധരിക്കാൻ വേണ്ടി. പരമ്പരാഗതമായി ഗർഭപാത്രം നിലനിർത്തിക്കൊണ്ട് മുഴകളെ നീക്കം ചെയ്യുന്നതിന് myomectomy എന്ന് വിളിക്കും. അടിവയറിന്റെ ഭിത്തിയിൽ ഒരു കീറൽ ഉണ്ടാക്കിക്കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഈ കീറലിന് പത്ത് മുതൽ പതിമൂന്ന് സെന്റിമീറ്റർ വരെ വലിപ്പമുണ്ടാവും. പക്ഷേ ഇപ്പോൾ ലാപ്രോസ്കോപ്പിക് myomectomy അഥവാ ലാപ്രോസ്കോപ്പ് ഉപയോഗിച്ച് മുഴ നീക്കം ചെയ്യൽ, ഇതാണ് ഇപ്പോഴത്തെ രീതി. വ്യക്തമായും നിങ്ങൾക്കറിയാമല്ലോ ലാപ്രോസ്കോപ്പിയുടെ ചില വസ്തുതകൾ: രക്തനഷ്ടം കുറവ്, ഓപ്പറേഷന് ശേഷം അണുബാധയുണ്ടാകാൻ സാധ്യത കുറവ്, ആശുപത്രിയിൽ കുറച്ച് സമയം തങ്ങിയ ശേഷം പെട്ടെന്ന് തന്നെ ഭേദമാകും. ഗർഭപാത്രത്തിൽ നിന്നും ഗർഭാശയമുഴ നീക്കം ചെയ്യാൻ വേണ്ടി മോർസലേറ്റർ എന്നു പേരുള്ള ഒരു ഉപകരണം ഉപയോഗിക്കും. അത് മുഴയെ ചെറിയ ചെറിയ കോശപാളികളായി മുറിച്ചെടുക്കും. ഇങ്ങനെ മുറിച്ചെടുത്ത ഭാഗങ്ങൾ അടിവയറിന്റെ ഭിത്തിയിലുണ്ടാക്കിയ ദ്വാരം വഴി സുരക്ഷിതമായി പുറത്തേക്കെടുക്കും. മൂന്നോ നാലോ മുറിവുകളെ ഉണ്ടാവൂ. അഞ്ചോ പത്തോ മില്ലിമീറ്ററേ വലിപ്പവും ഉണ്ടാവൂ. നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ myomectomy മാർഗം തിരഞ്ഞെടുക്കുന്നുവെങ്കിൽ ഒരു സാധ്യത, വളരെ അപൂർവമായി ഒരു ശതമാനം സാധ്യതയേ ഉള്ളൂ, ഈ ചികിത്സയുടെ ഒടുവിൽ ഗർഭപാത്രം ഹിസ്ട്രക്ടമിയിലൂടെ നീക്കം ചെയ്യേണ്ടി വന്നേക്കും. ഇത് സംഭവിക്കുന്നത് മയോമയുടെ ബേസിൽ നിന്നുള്ള രക്തസ്രാവം, ഞങ്ങളിതിനെ മയോമാബെഡ് എന്ന് വിളിക്കും, അത് നിയന്ത്രണാതീതമാകുമ്പോഴാണ്.